നമസ്കാരം, ഞാൻ Amal Akshay. സിനിമ പഠിക്കണമെന്നും അതിൻ്റെ ഭാഗമാകണമെന്നും ആഗ്രഹമുള്ളവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഞാൻ തുടങ്ങിയ യൂട്യൂബ് വീഡിയോ സീരീസിലെ 14ാമത്തെ ക്ലാസ്സാണിത്. അപ്പോൾ കഴിഞ്ഞ കുറേ ക്ലാസ്സുകളിലായിട്ട് നമ്മൾ എങ്ങനെയാണ് നല്ലൊരു കഥ എഴുതേണ്ടത്, പിന്നീട് എങ്ങനെയാണ് അതിനെ തിരക്കഥയാക്കേണ്ടത് തുടങ്ങിയ കംപ്ലീറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അതെല്ലാം കണ്ടിട്ട് മാത്രം ഈ ഒരു വീഡിയോ കാണുക. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മുടെ കഴിഞ്ഞ ആഴ്ചയിൽ ഒരു ലൈവ് ചെയ്തിരുന്ന സമയത്ത് ഇത്തരത്തിൽ കുറച്ച് ആളുകൾ ചോദിക്കുന്നത് കേട്ടു, എങ്ങനെയാണ് പുതിയ പുതിയ സിനിമയുടെ കഥകൾ ബിൽഡ് ചെയ്യേണ്ടതെന്ന്, അതിനൊരു റൈറ്റർ എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ആലോചിച്ചു, നിങ്ങളുടെ കയ്യിൽ ഓൾറെഡി കഥകളുണ്ടായിരിക്കാം, എന്നാൽ കൂടുതൽ കഥകൾ എങ്ങനെയാണ് കണ്ടെത്തേണ്ടത്? കാരണം നമുക്കറിയാം പുതിയ കഥകൾ വന്നാൽ മാത്രമേ ഫിലിം ഇൻഡസ്ട്രി നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പം പുതിയ പുതിയ റൈറ്റേഴ്സ് വരണം, അതുപോലെ തന്നെ പുതിയ പുതിയ കഥകളും വരണമില്ലേ? അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു റൈറ്റർ ആണെങ്കിൽ നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിച്ചാലാണ് നിങ്ങൾക്ക് നല്ലൊരു പുതിയ കഥ കണ്ടെത്താൻ പറ്റുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങളൊരു റൈറ്റർ ആണെങ്കിൽ നിങ്ങൾക്ക് പുതിയ പുതിയ കഥകൾ കണ്ടെത്താനുള്ള താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വേണ്ട ഒരു ഹാബിറ്റാണ് ഒബ്സർവേഷൻ എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ എപ്പോൾ പുറത്തിറങ്ങിയാലും നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒഫീഷ്യൽ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ ചുമ്മാ എന്താ പറയുക എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടോ എന്ത് കാര്യത്തിന് എപ്പോൾ പുറത്തു പോയാലും ഏതൊരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ കണ്ണും ചെവിയും തുറന്നു പിടിച്ചിരിക്കുക. കാരണം നിങ്ങളുടെ ചുറ്റും നടക്കുന്ന പല ഇൻസിഡൻറ്റുകളും നിങ്ങൾ കാണാൻ പഠിക്കണം. ആ ഇൻസിഡൻറ്റിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന കഥ എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് വേറെ ഒന്നും ചെയ്യേണ്ടതില്ല, ജസ്റ്റ് നല്ലൊരു ഒബ്സർവർ ആയിരുന്നാൽ മതി. അതായത് നല്ലൊരു നിരീക്ഷകനായിരുന്നാൽ മാത്രം മതി. അതായത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങൾ റോഡിൽ കൂടെ പോകുന്ന സമയത്ത് റോഡിലൊരു പ്രശ്നം നടക്കുന്നതായിട്ട് കണ്ടു. നിങ്ങൾക്ക് ധൃതിയോ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ വണ്ടി അവിടെ ഒന്ന് നിർത്തിയിട്ട് അതെന്താണ് സംഭവം എന്നൊന്ന് നോക്കാം, ഒരു സെക്കൻഡ് നോക്കാം അല്ലേ? അങ്ങനെ നോക്കുകയാണെങ്കിൽ അവിടെ ഒരു പുതിയ പ്രശ്നം അറിയാൻ പറ്റുന്നതാണ്. ആ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ആ പ്രശ്നത്തിൽ നിന്ന് ചിലപ്പോൾ നിങ്ങൾക്കൊരു സിനിമയ്ക്കുള്ളൊരു ഐഡിയ ലഭിച്ചേക്കും. ഇനി അതല്ല, നിങ്ങൾ ഇത്തരത്തിൽ ട്രെയിനകത്ത് യാത്ര ചെയ്യുകയാണ്, ആ ഒരു സമയത്ത് ട്രെയിനിൽ എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് നിങ്ങൾ കാണുന്നു, അല്ലെങ്കിൽ നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ആ റെയിൽവേ സ്റ്റേഷനിൽ എന്തെങ്കിലും നടക്കുന്നു. ചില ആൾക്കാരൊക്കെ ഉണ്ട് സ്റ്റേഷനിലൊക്കെ വന്നു കഴിഞ്ഞാൽ ചെവിയിൽ ഹെഡ്സെറ്റൊക്കെ കുത്തിയിട്ട് ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ചുറ്റും നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയാൻ പറ്റുകയില്ല. അപ്പോൾ നിങ്ങളുടെ കൺമുമ്പിൽ ഒരു നല്ലൊരു സ്റ്റോറി അവിടെ നടന്നിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ ചിലപ്പോൾ കാണാതെ മിസ് ചെയ്ത് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ എവിടെ പോയാലും എന്ത് ചെയ്താലും നിങ്ങളുടെ കണ്ണും ചെവിയും നല്ലതുപോലെ തുറന്നു പിടിച്ചിരിക്കുക. അതാണ് ആ ഒരു ഹാബിറ്റാണ് നല്ലൊരു റൈറ്റർക്ക് ആദ്യം വേണ്ടത്. ഇനി നിങ്ങൾക്ക് രണ്ടാമതായിട്ടുണ്ടായിരിക്കേണ്ട ഒരു ഹാബിറ്റ് എന്ന് പറയുന്നത് ട്രാവൽ ചെയ്യുക എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ഡെയിലി വീട്ടിൽ നിന്ന് ഓഫീസിലേക്ക് പോകുന്നു, തിരിച്ച് വീട്ടിലേക്ക് വരുന്നു, അങ്ങനെ മാത്രം ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ആ ഒരു ഇട്ടാവട്ടത്തിൽ കിടന്ന് കറങ്ങിപ്പോകുന്ന ആളാവും. പകരം നിങ്ങൾക്ക് ഫ്രീ കിട്ടുന്ന സമയത്തൊക്കെ നിങ്ങൾ മാക്സിമം ട്രാവൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ പുതിയ സ്ഥലങ്ങൾ കാണുന്നു, പുതിയ ആളുകളെ പരിചയപ്പെടുന്നു. അപ്പോൾ ഇവിടെ ആളുകളെ പരിചയപ്പെടുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ബസ്സിൽ യാത്ര ചെയ്താലും ട്രെയിനിൽ യാത്ര ചെയ്താലും ഫ്ലൈറ്റിൽ യാത്ര ചെയ്താലും അടുത്തിരിക്കുന്ന ആൾക്കാരോട് സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. അതായത് നിങ്ങൾ ആരാണെന്ന് പറഞ്ഞില്ലെങ്കിലും നിങ്ങൾക്ക് പറയണമെങ്കിൽ പറയാം, അവരെ ഒന്ന് പരിചയപ്പെടാനായിട്ട് ശ്രമിക്കുക. ആ ഒരു സമയത്ത് പുതിയൊരു വ്യക്തിയെ നിങ്ങൾക്ക് പരിചയപ്പെടാൻ പറ്റും, പുതിയൊരു ക്യാരക്ടറിനെ പരിചയപ്പെടാൻ പറ്റും. അദ്ദേഹത്തിൻ്റെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജോലി എന്താണെന്ന് നിങ്ങൾ ചോദിക്കണം. അപ്പം നിങ്ങൾ ഇന്നുവരെ കേട്ടിട്ടില്ലാത്തൊരു മേഖലയിലായിരിക്കും അദ്ദേഹം ചിലപ്പോൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ജോലി നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അതെന്താണെന്ന് ചോദിക്കണം. അപ്പോൾ ആ ജോലിയെ പറ്റി അയാൾ പറഞ്ഞു തരും. അപ്പം ചിലപ്പോൾ ആ ഒരു ജോലിയായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഫിലിമുകളൊന്നും തന്നെ മലയാളം ഇൻഡസ്ട്രിയിൽ ഇതുവരെ വന്നിട്ടില്ലായിരിക്കും. അപ്പോൾ അയാളുടെ ജോലിയെ പറ്റിയൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് ചോദിക്കുന്ന സമയത്ത് അയാൾ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ആ അയാളുടെ ജോലി സംബന്ധമായ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നതായിരിക്കും. ചിലപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്കൊരു ത്രെഡ് കിട്ടുന്നതായിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ പല തരത്തിൽ നിങ്ങൾക്ക് ഒരുപാട് ആൾക്കാരെ കാണാൻ പറ്റും. നിങ്ങൾ ഡെയിലി യാത്ര ചെയ്യുന്ന ഒരാളാണെങ്കിൽ, നിങ്ങൾ അല്ലെങ്കിൽ കേരളം വിട്ട് പുറത്തോട്ടൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ പല പല ആൾക്കാരെ ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ അവരോടൊക്കെ സംസാരിക്കുമ്പം കുറേ ഐഡിയാസ് നിങ്ങളുടെ മനസ്സിലേക്ക് വരും. അതൊക്കെ നോട്ട് ചെയ്ത് വെക്കുക. ഇതൊന്നും കഥയല്ല, ഞാൻ പറഞ്ഞത് ഐഡിയാസ്, ത്രെഡുകളാണ്. അതൊക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് വെക്കുക. അങ്ങനെ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട് ഏതെങ്കിലും ഒരു വ്യക്തിയെ പരിചയപ്പെട്ടു, അദ്ദേഹത്തിൻ്റെ ഒരു പ്രൊഫഷനെ പറ്റി മനസ്സിലാക്കി, അല്ലെങ്കിൽ അദ്ദേഹത്തിൽ നിന്നൊരു ഐഡിയ കിട്ടുകയാണെങ്കിൽ ആ ഒരു ഐഡിയ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു സെക്ടറുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഉള്ളൊരു ഐഡിയ ആണെങ്കിൽ നിങ്ങൾ പിന്നെ ചെയ്യേണ്ടത് ആ സെക്ടറുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരെ കാണുക, ആ ഒരു സെക്ടറിലെ എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാരെ കാണുക, നിങ്ങളുടെ ഈ കഥയുടെ ആ ഒരു സിറ്റുവേഷൻ അവരുമായിട്ട് ഷെയർ ചെയ്യുക. അത് സംഭവിക്കാനുള്ള സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ലൈഫിൽ ഇത് എന്തെങ്കിലും അവരുടെ റിയൽ ലൈഫിൽ ആ ഒരു എക്സ്പേർട്ടിൻ്റെ റിയൽ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ടോ, അങ്ങനെയാണെങ്കിൽ അതിൻ്റെ റിയൽ ഇൻസിഡൻറ്റ് എന്താണ്, അങ്ങനെയൊക്കെ ചോദിക്കുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് കുറേ ഇൻപുട്ട് കിട്ടുന്നതാണ്. ആ ഒരു ഇൻപുട്ട് നിങ്ങളുടെ കഥ വീണ്ടും ബെറ്റർ ആക്കി തരുന്നതായിരിക്കും. അപ്പോൾ ഇനി നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങളൊരു ത്രില്ലർ സിനിമ എഴുതാനായിട്ട് തീരുമാനിച്ചു എന്നായിരിക്കും. അതായത് ഒരു CIDയുടെ ഒരു കഥയാണ് നിങ്ങളുടെ മനസ്സിലൊരു ത്രില്ലർ ഇൻവെസ്റ്റിഗേഷനാണ്. അപ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു നല്ലൊരു ഐഡിയ ഉണ്ട്, നിങ്ങൾ സ്വന്തമായിട്ട് ബിൽഡ് ചെയ്തതാണെന്ന് വെച്ചോ. എന്നിരുന്നാൽ പോലും റിയൽ നല്ലൊരു CD നിങ്ങൾ കണ്ടെത്തിയിട്ട് പുള്ളിയോട് ഈ കഥ ഡിസ്കസ് ചെയ്തിട്ട് പുള്ളിയുടെ റിയൽ ലൈഫിൽ ഇത്തരം ഒരു കഥ സിറ്റുവേഷൻ നടന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇതിലും നല്ല കഥ അയാൾ ചിലപ്പം പറഞ്ഞു തരാനുള്ള സാധ്യത ഉണ്ടല്ലേ. അപ്പം ഞാൻ പറഞ്ഞത് അങ്ങനെ അത്തരത്തിലെ എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാരോട് സംസാരിക്കാൻ ശ്രമിക്കുക. അപ്പം ഞാൻ ഒന്ന് രണ്ട് മെത്തേഡുകൾ പറഞ്ഞു. അപ്പം ഇങ്ങനെ കിട്ടുന്ന ഐഡിയാസ് ഇല്ലേ, ഈ ഐഡിയാസിലേക്ക് ഈ ഒരു ഐഡിയ നിങ്ങളിങ്ങനെ മനസ്സിലിട്ട് വർക്കൗട്ട് ചെയ്ത് വർക്കൗട്ട് ചെയ്ത് വർക്കൗട്ട് ചെയ്ത് നല്ലൊരു കഥയാക്കി എടുക്കാനായിട്ട് ശ്രമിക്കുക. ആ ഒരു സമയത്ത് അതൊരു കഥയായി കഴിയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, കഥയുടെ 4 എലമെൻസുകൾ പ്രോപ്പറായിട്ട് അതിലുണ്ടോ എന്നുള്ള കാര്യമല്ലേ. അപ്പോൾ ആ കഥയുടെ 4 എലമെൻസിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് കണ്ടിട്ട് മാത്രം ഇത്തരത്തിൽ കഥ ബിൽഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ ഈ ഐഡിയ വെച്ച് വർക്ക് ചെയ്തു ഈ 4 എലമെൻസ് ഒക്കെ ആഡ് ചെയ്ത് നല്ലൊരു കഥ ഉണ്ടാക്കിയെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് അത് തിരക്കഥയാക്കാനായിട്ട് ശ്രമിക്കാവുന്നതാണ്. അപ്പോൾ തിരക്കഥ എങ്ങനെ എഴുതണം, അതിൻ്റെ ഫസ്റ്റ് ഡ്രാഫ്റ്റ് എങ്ങനെ എഴുതണം എന്നുള്ള വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇവിടെ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി നിങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ട ഹാബിറ്റുകൾ എന്തൊക്കെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഒന്ന് റീഡിംഗ് എന്ന് പറയുന്നൊരു ഹാബിറ്റ് നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്തിരിക്കണം. അതായത് നിങ്ങളൊരു റൈറ്റർ ആണെങ്കിൽ അവിടെ റീഡ് ചെയ്യുന്ന രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഒന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ ഇൻപുട്ട് കിട്ടണം. അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ ഡെയിലി പത്രം വായിക്കണം. നിങ്ങൾ പത്രം വായിക്കുകയാണെങ്കിൽ പത്രം വായിക്കുക എന്ന് പറയുന്നത് നല്ലൊരു ഹാബിറ്റാണ്. അപ്പോൾ പത്രത്തിൽ കുറേയധികം വാർത്തകൾ ഇങ്ങനെ കണ്ടിന്യൂസ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ വാർത്തയ്ക്കൊരു പ്രത്യേകതയുണ്ട്. അതായത് ഓരോ ദിവസവും വരുന്ന വാർത്തകൾ പുതുമയുള്ളതായിരിക്കും. അതായത് ഞാൻ പറഞ്ഞ നെഗറ്റീവ് വാർത്തകളല്ല, എന്നിരുന്നാൽ പോലും വാർത്തകൾ പലതും പലതാണ്. അപ്പോൾ വാർത്തകൾ ഫോക്കസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ആ വാർത്തകളിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് ഈ പറഞ്ഞൊരു സിനിമയ്ക്ക്, പുതിയൊരു സിനിമയുടെ കഥയ്ക്ക് വേണ്ട ഐഡിയ കിട്ടുന്നതായിരിക്കും. അപ്പം ഒന്ന് ആ ഒരു പുതിയ ഇൻഫർമേഷൻ കിട്ടുക. അത് വാർത്തകളിൽ നിന്ന് മാത്രമല്ല, ഞാൻ വാർത്തയുടെ എക്സാമ്പിൾ പറഞ്ഞതാണ്.
ഇനിയിപ്പോൾ നിങ്ങൾ ബുക്കുകൾ വായിക്കുകയാണെങ്കിൽ, നോവലുകൾ വായിക്കുകയാണെങ്കിൽ ഇതിൽ നിന്നെല്ലാം തന്നെ നിങ്ങൾക്ക് പല പല ഐഡിയാസ് ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഞാൻ അടിച്ചു മാറ്റുന്ന കേസല്ല ഞാൻ പറഞ്ഞത്. അത് വായിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ ഭാവനയിൽ അതിനപ്പുറത്തെ സാധനങ്ങൾ നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ വായന എന്ന് പറഞ്ഞത് മസ്റ്റായിട്ട് ഉണ്ടായിരിക്കേണ്ട ഒരു കാര്യമാണ് ഒരു റൈറ്ററിനെ സംബന്ധിച്ചിടത്തോളം. രണ്ടാമത് വായിക്കുന്നതിനുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ മലയാളത്തിലാണ് വായിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഭാഷ വൃത്തിയാവും. അതായത് ഇപ്പോൾ നിങ്ങൾ MTയുടെയോ അല്ലെങ്കിൽ നല്ല റൈറ്റേഴ്സിൻ്റെയൊക്കെ നോവലോ മറ്റൊക്കെ വായിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഭാഷ അവിടെ അടിപൊളിയാവുന്നതാണ്. അപ്പോൾ നാളെ നിങ്ങൾ എഴുതുന്ന സമയത്തും ഓട്ടോമാറ്റിക്കായിട്ട് അവരുടെ ആ ഒരു ഭാഷാശുദ്ധി നിങ്ങളുടെ റൈറ്റിങ്ങിലും ഉണ്ടായിരിക്കും. അത് മസ്റ്റാണ്. അപ്പോൾ എനിക്കറിയാം ഞാൻ ഇത്രയും നേരം പറഞ്ഞത് ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള കാര്യം ഒന്നും തന്നെയല്ല. നിങ്ങൾ ഒരു റൈറ്റർ ആണെങ്കിൽ നിങ്ങൾക്ക് പുതിയ കഥകൾ കണ്ടുപിടിക്കാനായിട്ട് പറ്റുന്നില്ല, എത്ര ഇരുന്ന് ചിന്തിച്ചിട്ടും പറ്റുന്നില്ലെങ്കിൽ ഇതൊക്കെയാണ് അതിൻ്റെ ജനറൽ ആയിട്ടുള്ള റിയൽ സൊല്യൂഷൻ എന്ന് പറയുന്നത്. കാരണം നമ്മുടെ ഭാവനയ്ക്കാണെങ്കിലും ഒരു ലിമിറ്റുണ്ട്. നമ്മൾ ഇൻപുട്ട് കൊടുക്കുന്നതിനനുസരിച്ച് ആ ഒരു ഭാവന പുറത്തേക്ക് വരികയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഇൻപുട്ട് കൊടുക്കാം. ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിൽ എനിക്കൊരു ഐഡിയ മനസ്സിൽ വരികയാണെങ്കിൽ ആ ഒരു ഐഡിയ മനസ്സിലിട്ട് ഇങ്ങനെ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം ആ ഐഡിയയ്ക്ക് പറ്റിയ മൂഡ് ഏതാണോ ആ മൂഡിനെ സപ്പോർട്ട് ചെയ്യുന്ന പാട്ടുകൾ, ഓൾറെഡി ഇറങ്ങിയ സിനിമ പാട്ടുകളാണല്ലോ, അത് ഹെഡ്സെറ്റ് വെച്ച് കേട്ടുകൊണ്ട് ആണ് മനസ്സിലത് വർക്കൗട്ട് ചെയ്യുന്നത്. അങ്ങനെ വർക്കൗട്ട് ചെയ്തിട്ട് ഒരു കഥയോ എന്തെങ്കിലും ഒരു ഫോർമാറ്റ് വരികയാണെങ്കിൽ എന്താണോ മനസ്സിൽ വന്നത് അതങ്ങ് എഴുതി വെക്കും. വെറുതെ അങ്ങ് എഴുതി വെക്കും. എഴുതി വെച്ചതിന് ശേഷം വീണ്ടും ആ എഴുതി വെച്ച സാധനം മനസ്സിലിട്ട് വീണ്ടും വർക്കൗട്ട് ചെയ്യും. അങ്ങനെ വീണ്ടും അങ്ങനെ വർക്കൗട്ട് ചെയ്ത് അത് വീണ്ടും അടിപൊളിയാവും. അപ്പം അന്നേരം വീണ്ടും എഴുതി വെക്കും. അങ്ങനെ ഞാൻ മനസ്സിലിട്ട് വർക്കൗട്ട് ചെയ്യും, എഴുതി വെക്കും, മനസ്സിലിട്ട് വീണ്ടും അതിനെ വർക്കൗട്ട് ചെയ്യും, എഴുതി വെക്കും. അങ്ങനെ ഒരു കുറേ വട്ടം ഇങ്ങനെ എഴുതി വെച്ച് എഴുതി വെച്ച് വരുന്ന സമയത്ത് ആദ്യം ഞാൻ എഴുതി വെച്ചില്ലേ മനസ്സിൽ വർക്കൗട്ട് ചെയ്തിട്ട് ആ ഒരു സാധനവും അത് കഴിഞ്ഞ് ഒരു 10ാമത് വട്ടം ഞാൻ എഴുതി വെച്ചത് തമ്മിൽ നോക്കുകയാണെങ്കിൽ ഭയങ്കര ഡിഫറൻസ് ഉണ്ടായിരിക്കും. ഈ 10ാമത്തെ സാധനത്തിന് ഭയങ്കര ക്വാളിറ്റി ഉണ്ടായിരിക്കും. അങ്ങനെയാണ് നമ്മളൊരു നല്ല കഥ ബിൽഡ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഓരോ എലമെൻറ്റ്സും പ്രോപ്പർ ആണോ എന്നൊക്കെ ചെക്ക് ചെയ്തിട്ട് അങ്ങനെയായിരിക്കും ചെയ്തത്. അപ്പം ഞാൻ ഇതിൻ്റെ ഒരു ജനറൽ ഐഡിയ മാത്രമേ പറഞ്ഞുള്ളൂ. ഇനി ഇതിൻ്റെ അൾട്ടിമേറ്റ് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാവന തന്നെയാണ്. അതായത് ഒരു ഭാവനയില്ലാത്ത അല്ലെങ്കിൽ കഥ എഴുതാൻ പറ്റാത്ത ഒരാൾ ഇനി എത്ര ഇതൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും അവർക്ക് അവരുടെ ആ ഒരു റൈറ്റിംഗ് സ്കില്ലും അല്ലെങ്കിൽ ആ ഒരു അത് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. പക്ഷേ ഞാൻ പറഞ്ഞത് ഇത് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിലും നിങ്ങളുടെ ഇൻഡിവിജ്വലായിട്ടുള്ള ആ ഒരു കഴിവില്ലേ, അതായത് എങ്ങനെ കഥ കണ്ടെത്താം അല്ലെങ്കിൽ ആ ഒരു അതിനെ ആയിരിക്കും ഇത്, അതാണ് കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നത്. അതായത് നമുക്ക് പറയുകയാണെങ്കിൽ ഒരാളെ ഒരു ജസ്റ്റ് നമുക്ക് കുറച്ച് മെത്തേഡ്സ് പറഞ്ഞു തന്നിട്ട് അയാളെ ഒരു റൈറ്റർ ആക്കാനോ അല്ലെങ്കിൽ ഒരു കഥാകൃത്താക്കാനോ പറ്റുകയില്ല. അത് ഇൻബോൺ ആയിട്ട് വരുന്നൊരു കാര്യമാണ്. അതിനെ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് ഐഡിയാസും ഹാബിറ്റ്സും ആണിത്. അപ്പം നിങ്ങൾക്കിനി ഒട്ടും റൈറ്റിംഗ് ഒന്നും അറിയാത്ത ഒരാളാണെങ്കിൽ പോലും പുതിയ കഥകൾ കണ്ടെത്താനായിട്ട് ഈ പറഞ്ഞ ഹാബിറ്റ്സ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും പറ്റുന്നതായിരിക്കും. അപ്പോൾ കുറേയധികം തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇപ്പം പ്രോപ്പറായിട്ടൊരു ക്ലാസ് ആയിട്ട് ചെയ്യാൻ പറ്റായിരുന്നത്. എൻ്റെ മനസ്സിലുള്ള ഐഡിയാസും അതുപോലെ തന്നെ സീനിയേഴ്സായിട്ടുള്ള റൈറ്റേഴ്സും മറ്റുള്ളവരും പറഞ്ഞ ഐഡിയാസും എല്ലാം ചേർത്ത് വെച്ചിട്ട് പെട്ടെന്നൊരു വീഡിയോ ചെയ്തത്. എന്നാൽ ഈ ആഴ്ച തൊട്ട് തന്നെ നമ്മൾ ശക്തമായിട്ട് ആ ഒരു ക്ലാസ്സിൻ്റെ കണ്ടിന്യൂ ആയിട്ടുള്ള അഡ്വാൻസ് ക്ലാസ്സുകൾ മുന്നിലേക്ക് ഈ ഒരാഴ്ച തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ക്ലാസ്സുകളൊന്നും തന്നെ നിങ്ങൾ മിസ് ചെയ്യാതെ കാണണം. കാരണം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇന്ന് വരെ ഇൻ്റർനെറ്റിൽ മലയാളം യൂട്യൂബിൽ നിന്ന് മാത്രമല്ല വേറൊരു യൂട്യൂബ് ചാനലുകളിൽ വന്നിട്ടില്ലാത്ത കണക്കുള്ള അഡ്വാൻസ് ക്ലാസ്സുകളാണ് നമ്മൾ മുന്നിലേക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. അങ്ങനെയാണെങ്കിൽ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും.